സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മേത്തല സർവീസ് സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിലും ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തി.
സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി മേത്തല സർവീസ് സഹകരണ ബാങ്കിൽ ഹെഡ് ഓഫീസിലും ബ്രാഞ്ചുകളിലും ദേശീയ പതാക ഉയർത്തി. മേത്തല സർവീസ് ബാങ്ക് ഹെഡ് ഓഫീസിൽ ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം ദേശീയ പതാക ഉയർത്തി.
ദിനമാണ് നമ്മുടെ അവിടെ ആഘോഷിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യം ദിനം എന്നാൽ വെറും ഒരു ആഗസ്റ്റ് പതിനഞ്ച് കൊണ്ട് നമ്മൾ എല്ലാവരും ഒരു ആഗസ്റ്റ് പതിനഞ്ച് അന്ന് ഒഴിവാണ്, വീട്ടിലിരിക്കാം, സന്തോഷിക്കാം എന്നൊക്കെ. പക്ഷേ അനേക കാര്യങ്ങൾ സി പി പറഞ്ഞ പോലെ ജീവത്യാഗം ചെയ്തുകൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. ഈ സ്വാതന്ത്ര്യം നമ്മളെന്നും നമ്മൾ നിലനിർത്തി പോകണം. നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവണം. ലോകത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ രാഷ്ട്രമായി മാറാൻ കാരണം തന്നെ ഈ ഇങ്ങനെ നമ്മുടെ പൂർവികർ സമരം ചെയ്ത് ജീവത്യാഗം ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യം എന്നും നിലനിർത്തട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെല്ലാവരും അനുവാദത്തോടുകൂടി പതാക ഉയർത്തുന്നു.
ചടങ്ങിൽ മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശൻ അധ്യക്ഷത വഹിച്ചു. ബോർഡ് മെമ്പർ ബേബി വിത്തു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി നന്ദി പറഞ്ഞു. മേത്തലപ്പാടം ബ്രാഞ്ചിൽ ഡയറക്ടർ പി എൻ രാജീവന്റെ അധ്യക്ഷതയിൽ ഡയറക്ടർ അഡ്വക്കേറ്റ് എം ബിജുകുമാർ പതാക ഉയർത്തി. വിധു സ്വാഗതവും റഷീല നന്ദിയും പറഞ്ഞു. ആനാപ്പുഴ ബ്രാഞ്ചിൽ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടിയിൽ bank vice president M S Vinayakumar ദേശീയ പതാക ഉയർത്തി. ബോർഡ് മെമ്പർ കെ ബി മഹേശ്വരി അധ്യക്ഷത വഹിച്ചു. കെ ശ്രീരാജ് സ്വാഗതം പറഞ്ഞു. നവ്യ തമ്പി നന്ദിയും പറഞ്ഞു. കണ്ടംകുളം ബ്രാഞ്ചിൽ മാനേജർ സന്ധ്യ സ്വാഗതം പറഞ്ഞു. ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് മൻസൂർ അലി അധ്യക്ഷനായ ചടങ്ങിൽ ബോർഡ് മെമ്പർ രാജേഷ് വളർക്കോടി പതാക ഉയർത്തി. ബാങ്ക് സ്റ്റാഫും സുഹൃത്തും ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
രാജ്യം ഇന്ന് എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനം വാർഷികം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ജനിച്ചു വളരാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. നമുക്കറിയാം, നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തരാൻ വേണ്ടി നിരവധി പേര് അവരുടെ ജീവനും ജീവിതവുമെല്ലാം ആ, ബലിയർപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ നമ്മുടെ മഹാരഥന്മാരായിട്ടുള്ള ജ- ആ, ജ- മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും നമ്മൾ സ്മരിക്കുമ്പോഴും ബഹുമാനിക്കുമ്പോഴും തന്നെ അത് ധീര രക്തസാക്ഷികളായിട്ടുള്ള
ഓഗസ്റ്റ് എട്ട് മുതൽ പതിനൊന്ന് വരെ ഞങ്ങളുടെ കൊടുങ്ങല്ലൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity at Sprintax.